എൻ്റെ പേര് ഷീല. ഞാൻ എൽത്തുരുത്തുനിന്ന് വരുന്നു. എനിക്ക് നട്ടെല്ല് ബൾജ് ചെയ്തിട്ടുണ്ടായിരുന്നു വെയിറ്റ് എടുത്തതിൻ്റെ ഫലമായിട്ട്. അപ്പോൾ എനിക്ക് നിൽക്കാൻ മാത്രമേ പറ്റുണ്ടായിരുന്നുള്ളൂ, ഒന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല. ഹോസ്പിറ്റലിൽ പോകാൻ വരെ ആംബുലൻസ് വിളിക്കേണ്ടി വരേണ്ട ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ ഞാൻ ഒലിവ് ഓയിലെടുത്ത് പുരട്ടിയപ്പോൾ എനിക്ക് പതുക്കെ ഇരിക്കുക എന്നുള്ളൊരവസ്ഥയായി. ഞാൻ ഓട്ടോറിക്ഷയിൽ ഹോസ്പിറ്റലിൽ പോയി 2 ആഴ്ച റെസ്റ്റ് എടുത്തു. അപ്പോൾ അതിനുശേഷം എൽത്തുരുത്തിൽ ഞങ്ങളുടെ പള്ളിയിൽ 2023 ധ്യാനം നടന്നിരുന്നു. അപ്പോൾ അച്ഛൻ വിളിച്ച് പറഞ്ഞു, നട്ടെല്ലിന് അസുഖമുള്ളവർക്ക് സുഖം കൊടുക്കുമെന്ന് പറഞ്ഞു. ബെൽറ്റ് ഉപയോഗിക്കാതെ ഒരു ജോലിയും ചെയ്യാൻ പാടില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞിരുന്നത്. പക്ഷേ എനിക്ക് പിന്നീട് അവിടുന്ന് അങ്ങോട്ട് ബെൽറ്റോ ഒന്നും ഉപയോഗിക്കേണ്ടി വന്നില്ല. എനിക്ക് സൗഖ്യം കിട്ടി.
ഇപ്പോൾ കുറേ നാളായിട്ടുണ്ടല്ലോ അല്ലേ? കുറേ നാളായില്ലേ സൗഖ്യം കിട്ടിയിട്ട്?
2 കൊല്ലമായി.
2 വർഷം കഴിഞ്ഞു സൗഖ്യം കിട്ടിയിട്ട് കേട്ടോ.
രണ്ടാമത്തെ സാക്ഷ്യം, എനിക്ക് 15 വർഷമായിട്ട് കാലിൻ്റെ വിരലുകൾ ചൊറിഞ്ഞു പൊട്ടുന്നൊരു അസുഖം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചൊറിഞ്ഞു കഴിഞ്ഞാൽ അത് ചോര വന്നാലേ അത് നിൽക്കുകയുള്ളൂ, അതുപോലെ ആയിരുന്നു. അപ്പോൾ അത് ഒലിവ് ഓയിൽ പുരട്ടി അതെനിക്ക് സൗഖ്യം കിട്ടി.
അതും മാറി കിട്ടിയില്ലേ? കണ്ടോ, അതുപോലെ ചൊറിച്ചിൽ.
പിന്നെ മൂന്നാമത്തെ സാക്ഷ്യം, എൻ്റെ അപ്പച്ചൻ മരിച്ചിട്ട് 4 വർഷമായി. അപ്പോൾ അപ്പച്ചൻ്റെ 2 മുണ്ട് എൻ്റെ ഭർത്താവ് ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ആൾ കുറച്ച് നാളായിട്ട് ചെറിയൊരു കാര്യത്തിന് വലിയ ദേഷ്യം കാണിക്കുക, അങ്ങനെ ഒരു രീതിയായിരുന്നു. അപ്പോൾ എന്താവെന്ന് ഞാൻ വിചാരിച്ചു.
ഈ മരിച്ചുപോയ ആൾക്ക് ആ ദേഷ്യപ്പെടലുണ്ടായിരുന്നോ? ആ, മരിച്ചുപോയ ആൾക്കും ആ ദേഷ്യപ്പെടലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ മരിച്ചുപോയ ആളുടെ ഡ്രസ്സാണ് ഈ ചേട്ടൻ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഈ ചേട്ടനും കുറച്ച് കാലമായിട്ട് ഈ ദേഷ്യപ്പെടലാണ്. ആ, പറഞ്ഞോ.
അപ്പം ഞാൻ വിചാരിക്കായിരുന്നു ചെറിയൊരു കാര്യത്തിന് ഇത്രയും വലിയ ദേഷ്യം എന്തിനാന്ന് വിചാരിക്കായിരുന്നു. അപ്പോൾ ഞാൻ കഴിഞ്ഞ ജൂൺ മാസത്തിൽ ഇവിടെ ധ്യാനത്തിന് വന്നിരുന്നു. അപ്പോൾ അച്ഛനിങ്ങനെ വിളിച്ചു പറഞ്ഞു, മരിച്ചവരുടെ സാധനങ്ങൾ ഉപയോഗിക്കുന്നത് അത് അതിലൂടെ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞു.
ഒഴിവാക്കാൻ പറഞ്ഞു.
അപ്പം ഞാൻ വീട്ടിൽ പോയിട്ട് ആ മുണ്ട് കത്തിച്ച് കളഞ്ഞു. ഇപ്പോൾ ആൾക്ക് യാതൊരു കുഴപ്പമില്ല.
നല്ലൊരു കൈയടി കൊടുത്ത് നിങ്ങൾ ശ്രദ്ധിക്കുന്നിടത്ത് സാക്ഷ്യങ്ങൾ കണ്ടോ? ചില ആ ദേഷ്യം വന്ന സ്വഭാവം മാറിപ്പോയി കണ്ടോ?
അതുപോലെ ധ്യാനം കൂടിയിട്ട് അപ്പം എനിക്ക് കോഴിയിറച്ചി, കോഴിമുട്ട അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഉപയോഗിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ അത് വയറ്റിൽ ചെന്നാൽ അപ്പം തുടങ്ങി എനിക്ക് അലർജി ഉണ്ടാവും, അതുപോലെ കോൺസ്റ്റിപ്പേഷനൊക്കെ ഉണ്ടാവുമായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്ന് ധ്യാനത്തിന് അത് കഴിച്ചു, ഒരു കുഴപ്പമുണ്ടായില്ല. ഇപ്പോഴും 3-4 മാസമായിട്ട് യാതൊരു കുഴപ്പമില്ല.
കുഴപ്പമില്ല. കരങ്ങളടിച്ച് നന്ദി പറയാം. നല്ലൊരു കൈയടി കൊടുത്താൽ ഈശോയ്ക്ക് കേട്ടോ.